അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള wisdom islamic organisation അതിൻ്റെ പോഷക ഘടകങ്ങളുടെയും ഭാരവാഹികളെ, ഈ അഞ്ചാമത്തെ പ്രൊഫൈസിലേക്ക് വന്നിട്ടുള്ള അതിഥികളായ പ്രൊഫഷണലുകളെ, സഹോദരന്മാരെ, സഹോദരികളെ, നാം അനുഗ്രഹീതരാണ്. അതിൻ്റെ പ്രധാന കാരണം ഇങ്ങനെയുള്ള ഒരു ഇസ്ലാമിക പരിപാടിയിൽ പങ്കെടുക്കാനും അവിടെ നടക്കുന്ന സംഭവങ്ങൾ വീക്ഷിക്കാനും അവിടെ പകർന്നു കൊടുക്കപ്പെടുന്ന അറിവുകൾ സ്വായത്തമാക്കാനും സൗഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. സമൂഹത്തിൽ ഒരുപാട് പ്രൊഫഷണലുകളുണ്ട്. ഡോക്ടർമാരായും എഞ്ചിനീയർമാരായും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരായും മറ്റ് പല രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ നല്ലൊരു ശതമാനം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. പക്ഷേ അവരെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ അനുഗ്രഹീതമായ ആ വിജ്ഞാനവും അറിവും കേവലമായ ഒരു സാമ്പത്തിക ധനാഗമന മാർഗത്തിന് ഉപയോഗപ്പെടുത്തുന്നതിന് അപ്പുറം അവരെ ഉയർത്തിക്കൊണ്ടുവന്ന സമൂഹത്തിൻ്റെ ഉത്കർഷക്ക്, അവരെ ഈ രൂപത്തിൽ ഒരുക്കി എടുത്ത സമുദായത്തിൻ്റെ ഉത്കർഷത്തിന് അവർ എത്ര സമയം ചെലവഴിക്കുന്നു എന്നതൊരു ചോദ്യചിഹ്നമാണ്. സഹോദരന്മാരെ, ഒരുപാട് അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം പടച്ചവൻ്റെ ദാനങ്ങളാണ്. നമ്മുടെ ബുദ്ധിയും യുക്തിയും ചിന്തയും ആലോചനയും മറ്റ് കഴിവുകളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാനമാണ്. അതുകൊണ്ട് തന്നെ ആ ദാനം ഏറ്റുവാങ്ങിയ നമ്മൾ അതിന് അള്ളാഹുവിനോട് ശുക്ർ കാണിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സൂറത്ത് ഇബ്രാഹിം, വ ആതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു വ ഇൻ തഉദ്ദു നിഅമത്തുല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫൂർ ലളലൂമുൻ കഫാർ.
വആതാകും മിൻ കുല്ലി മാ സഅൽതുമുഹു, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച ഏതൊക്കെ സൗകര്യങ്ങൾ, ഏതൊക്കെ ആവശ്യങ്ങൾ അവനോട് നിങ്ങൾ ചോദിച്ചുവോ അതൊക്കെ നിങ്ങൾക്ക് അള്ളാഹ് നൽകിയിട്ടുണ്ട്. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ, അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ ഒരുങ്ങിയാൽ അത് ക്ലിപ്തപ്പെടുത്താൻ ഒരെണ്ണത്തിൽ ഒതുക്കി ഇത്ര എന്ന് പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്താണ് പടച്ചവൻ നൽകിയിട്ടുള്ള സൗകര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നാം അനുഭവിക്കുന്നത്. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. ഈ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യൻ അത് തന്ന പടച്ചവന് ശുക്ർ പറയുന്നതിന് പകരം അവൻ വളരെയധികം അക്രമിയും നന്ദി നിഷേധകനുമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്. അവിടെ സഹോദരന്മാരെ, ഒരു സാധാരണ മനുഷ്യരെ പോലെയല്ല അറിവും കഴിവും ചിന്താശേഷിയുമുള്ള സമൂഹത്തിൽ ആദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വലിയ സമൂഹം ആദരവോടുകൂടി കാണുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകൾ തീർച്ചയായും നിങ്ങളുടെ ആ കടമകൾ നിർവഹിക്കാൻ തയ്യാറാകണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നടക്കുന്ന ദഅ്വാ പ്രവർത്തന പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തമുണ്ടാകണം. ഒരു സാധാരണക്കാരനേക്കാൾ കൂടുതൽ ദായിമാരായി, പ്രബോധകന്മാരായി ആ രംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രൊഫഷണലുകളായ ആളുകൾക്ക് സാധിക്കും. കാരണം ദഅവത്ത് എന്ന് പറയുന്നത് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വാജിബാണ്, സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത് ഫർദ് കിഫായിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകും, അതാണ് ഫർദ് കിഫ എന്ന് പറഞ്ഞാൽ. എന്നാൽ ഓരോ വ്യക്തിയും സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമായ കാര്യമാണ്. ഒരു ഹദീസിൽ ഇപ്രകാരം കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദആ ഇലാ ഹുദാ കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിഅഹു. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആരെങ്കിലും ക്ഷണം നടത്തിയാൽ, സന്മാർഗത്തിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ, ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവനെ പിൻപറ്റിയ ആ മാർഗം സ്വീകരിച്ചവർക്കുള്ള പ്രതിഫലം ആ മാർഗത്തിലേക്ക് ക്ഷണിച്ചവനും നൽകപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് മാത്രമല്ല, അങ്ങനെ ദഅവത്ത് നടത്തുന്ന ആ ആളുകളുടെ ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈഅൻ, ആ മാർഗം സ്വീകരിച്ച് അതനുസരിച്ച് നല്ല വഴിക്ക് ഒരുക്കാൻ തയ്യാറായാൽ അതിലേക്ക് ക്ഷണിച്ച വ്യക്തിക്ക് അത് പിൻപറ്റിയവരുടെ കൂലി കൊടുക്കും, അവരുടെ കൂലി ഒന്നും കുറഞ്ഞു പോവുകയില്ല എന്ന് സഹിയ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, സമൂഹത്തിൽ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്ന നമ്മൾ അതിനുവേണ്ടിയുള്ള ഒരു വ്യക്തിത്വം നമ്മൾ വളർത്തിയെടുക്കണം. ദഅവത്ത് എന്ന് പറയുന്നത് കേവലം പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ലേഖനമെഴുത്തുമല്ല, ജീവിതമാണ് ദഅവത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ദഅവത്തിൻ്റെ പ്രധാനമായൊരു ഭാഗം അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു.
അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധൻ പറയുന്നത്. ആ മാതൃക അദ്ദേഹം നടക്കുന്നത്, ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, വസ്ത്രമെടുക്കുന്നത്, വൈവാഹിക ജീവിതത്തിൽ അദ്ദേഹം ഏർപ്പെടുന്ന കാര്യങ്ങൾ, ആളുകളോടുള്ള പെരുമാറ്റം, സമ്പർക്കം, സൗഹാർദ്ദം, ഇങ്ങനെ തുടങ്ങി ഒട്ടനേകം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മാതൃകാ പുരുഷനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഒരു മഹത്തായ വ്യക്തിത്വം വളർത്തിയെടുക്കുമ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ സമൂഹത്തിലുള്ള സേവനം, ഇതിനൊക്കെ നമുക്ക് വലിയ സ്വാധീനമുണ്ടാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഏറ്റവും ഉത്തമമായ സ്വഭാവങ്ങൾ സ്വീകരിച്ച്, അതുപോലെ തന്നെ അറിവ് നേടിയെടുത്ത് അത്തഅല്ലുമു വത്തഅലീം, പഠിക്കലും അത് പഠിച്ച സംഗതികൾ മറ്റുള്ളവരെ പഠിപ്പിക്കലും അതൊരു മുസ്ലിമിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരു സന്ദേശം എന്നെങ്കിലും ബല്ലിഗു അന്നി വലു ആയ, എന്നിൽ നിന്ന് ഒരു സൂക്തത്തിൻ്റെ ആശയമെങ്കിലും നിങ്ങൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് സമൂഹത്തിൽ ദഅവത്ത് നിർവഹിക്കുവാൻ നിങ്ങൾക്ക് വലിയ അവസരങ്ങളുണ്ട്. മാത്രമല്ല, നിങ്ങൾ നിർവഹിക്കുന്ന ദഅവത്ത് സ്വീകാര്യമായിരിക്കും. വഅന്ന ഹാദാ സബീൽ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ, എൻ്റെ മാർഗമാണിത്, അത് നിങ്ങൾ പിൻപറ്റണം. വഹാദിഹി സബീലി അദഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി, എൻ്റെ മാർഗം ഇതാണ്, ആ മാർഗത്തിലേക്ക് ഞാൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും എന്നെ പിൻപറ്റിയവർ, നമ്മളൊക്കെ റസൂലിനെ പിൻപറ്റിയ ആളുകളാണ്, ഞങ്ങളൊക്കെ മുത്തബിഈങ്ങളാണ്. ആ മാർഗം സ്വീകരിച്ച ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വലിയ സേവനം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെ നിശബ്ദമായ നമ്മുടെ ജീവിതം കൊണ്ട്, കാരണം ഒരുപാട് നല്ല മനുഷ്യന്മാരുടെ, പ്രൊഫഷണലുകളുടെ ദഅവാരംഗത്തുള്ള ഇടപെടൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല നല്ല വിഷയം പഠിച്ച് സമൂഹത്തിന് ഉപകാരപ്രദമായ ആശയങ്ങൾ സംഗ്രഹിച്ച് അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന, സംവേദനം ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങളിൽ പ്രൊഫഷണലുകളായ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഇന്ന് wisdom islamic organisation ൻ്റെ വേദികളിൽ വളരെ സജീവമാണ്. മാത്രമല്ല, ഈ പ്രൊഫൈസ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് സഹോദരന്മാർ ഇവരുടെ വഴി സ്വീകരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ദഅവാരംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളുടെ മുമ്പിലും ഒരു നിർബന്ധ ബാധ്യതയായിട്ടുള്ള ഈ ദഅവത്തിന് വളരെ വലിയ സാധ്യതകളാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. കാരണം നിങ്ങളുടെ കുടുംബം നിങ്ങളെ ആദരവോടുകൂടി കാണുന്നു, നിങ്ങളുടെ സമൂഹം നിങ്ങളെ ആദരവോടുകൂടി കാണുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും അത്യുത്തമമായ ഒരു സാമൂഹിക പദവി നൽകപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരാളോട് പറയുമ്പോൾ അത് വേറെ സാധാരണക്കാരൻ സംസാരിക്കുന്ന പോലെയല്ല. നിങ്ങളൊരാളോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് അവൻ അതിന് പ്രതികരിക്കുന്നത് സാധാരണ ആളുകളോട് പ്രതികരിക്കുന്നത് പോലെയല്ല. അതുകൊണ്ട് ആ ഒരവസരം അള്ളാഹുവിൻ്റെ നിഅമത്തായി കണ്ട് ആ നിഅമത്തിന് നിങ്ങൾ ശുക്രാനു നിഅമ, നിഅമത്തിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ആരാധനാ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ധാർമ്മികമായ രംഗത്ത് ഏറ്റവും ഉന്നതമായ മാതൃക കാണിക്കാൻ നമുക്ക് സാധിക്കണം.
സഹോദരന്മാരെ, നിങ്ങളെപ്പോലെയുള്ള അനേകായിരം പ്രൊഫഷണലുകളെ ഈ നന്മയുടെയും ധർമ്മത്തിൻ്റെയും ഈ നല്ല മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ കഴിവുള്ളവരാണ്. ഒരുപാട് ആളുകളെ ഇങ്ങനെ ഈ നമ്മുടെ ഈ കൂട്ടത്തിൽ കൂട്ടുകാരായ ആളുകളാണ് വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ പ്രൊഫൈസ് എന്ന് പറയുന്ന മഹത്തായ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഒട്ടനേകം ആളുകൾ അവരെപ്പോലെയുള്ള പ്രൊഫഷണലുകളെ ക്ഷണിച്ച് അവരുടെ അധികം ആ സൗഹാർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. നമ്മുടെ ദഅ്വാരംഗത്തും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സമ്പർക്കങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ സ്വാധീനം, നമ്മുടെ നാട്ടിൻ്റെ സ്വാധീനം, നമ്മുടെ സ്നേഹിതന്മാരുടെ സ്വാധീനം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. കാരണം നമുക്ക് മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങൾ, സാമൂഹികമായ വിപത്തുകൾ നമ്മൾ കാണുന്നു. മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ലൈംഗികമായ അഴിഞ്ഞാട്ടത്തിൻ്റെയും അതുപോലെ തന്നെ സാമ്പത്തികമായ പലവിധത്തിലുള്ള കൃത്രിമങ്ങളും അതുപോലെ അമിതമായി സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന സാമ്പത്തിക ചൂഷകന്മാരുടെയും അങ്ങനെ നിരവധി പാപങ്ങളാൽ പങ്കിലമാണ് നമ്മുടെ സമൂഹം. അങ്ങനെ പാപപങ്കിലമായ സമൂഹത്തിൽ നിന്ന് ആ പാപങ്ങൾ എടുത്തു മാറ്റി നന്മയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ, അത് കച്ചവടക്കാരാകട്ടെ, അധ്യാപകരാകട്ടെ, പ്രൊഫഷണലുകളാകട്ടെ, സാമൂഹ്യ പ്രവർത്തകനാകട്ടെ, രാഷ്ട്രീയക്കാരനാകട്ടെ, നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ സഹോദരന്മാരെയും ഈ ധർമ്മത്തിൻ്റെയും നന്മയുടെയും വേദിയിലേക്ക് ക്ഷണിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ സമ്മേളനവും ഈ സമ്മേളനത്തിൻ്റെ നിങ്ങളുടെ പങ്കാളിത്തവും പ്രയോജനപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പ്രൊഫൈസ് അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം മുബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.